ഗുരുവായൂരപ്പൻ്റെ തിരുവാമൃതത്തിന് ഉരുളി നിറച്ചും പാൽച്ചോറ് വെച്ചു, ആ പഴം വെച്ചു, പഞ്ചാര നേതിച്ചു, തുളസി പൂവിട്ടു ഞാൻ പൂജിച്ചു.
രുക്മിണിയിലേക്ക് വേ. അടിപൊളി.
In two hundred meters, turn left onto Outer Ring Road.
ഭഗവാനിതെന്തേ കഴിക്കാത്തു, പാറ്റുപോലും എടുക്കാത്തു, കുത്തരി പോരാഞ്ഞോ മധുരം പോരാഞ്ഞോ, ചെൻ്റെ കൈകൊണ്ടു തീക്കാഞ്ഞോ.
Turn left onto Outer Ring Road.
മഞ്ജുളാലാണ് കാണുന്നത് Guruvayoor.
ഉം?
മഞ്ജുളാൽ ഞാൻ വീഡിയോ എടുക്കുക. മഞ്ജുളാൽ ഞങ്ങൾ ഗുരുവായൂരെത്തി കേട്ടോ. ഗുരുവായൂരേകാദശി തൊഴുവാൻ പോകുമ്പോൾ വഴി കാട്ടുക വഴി കാട്ടുക Narayana രൂപം
In three hundred meters, turn right toward Inner Ring Road.
ആത്മാവിൻ നാമം
എന്താണത്? എനിക്കെന്തായാലും നടയിൽ കൂടി പോയേ പറ്റൂ.
നാരായണ നാരായണ നാമം.
പോയി പണോ നോൺ ട്രിപ്പ് തന്നെ പോകണം.
എങ്ങനെയുണ്ടോ റൈറ്റ് പോയാലേ നമുക്ക് അങ്ങനെ കൂടി അങ്ങോട്ട് കയറാം കേട്ടോ. ഇവിടെ ഏതോ ഒരു റൈ പോണത് ഇത് ഇങ്ങനെ കൂടി റൈറ്റ് ഇങ്ങനെ ആ
കയറാൻ പറ്റും. അത് അമ്പലത്തിന്റെ മുന്നിൽ കൂടി പോകാന്ന്. ആ, അല്ല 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 അല്ല, പാർക്കിംഗ് ഏരിയയിലെ ഫ്രണ്ടിൽ കൂടി.
പാർക്കിംഗ് ഏരിയയുടെ ഫ്രണ്ടിൽ കൂടി. ആ ആയൂരേകാദശി. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, നമ്മൾ പറയുന്നത് വീഡിയോയിൽ വരും കേട്ടോ.
അയ്യേ,
ജ ജ ജോ നാരായണ നാരായണ. ഇതിന്ന് യൂട്യൂബിൽ ഷെയർ ചെയ്യും കണ്ടോ.
Turn right toward Inner Ring Road.
Temple parking.
In three hundred meters, turn left to stay on Inner Ring Road.
Multi level parking.
Level parking. Guruvayurappa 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 Guruvayurappa
Turn left to stay on Inner Ring Road.
Guruvayurappa Guruvayurappa. Om Namo നാരായണായ. ഇവിടെ നിന്ന് ലെഫ്റ്റ് മഞ്ജുളാൽ.
In three hundred meters, your destination will be on the right.
Brahmaputra ഇങ്ങനെ പോകണം. ആ ഓട്ടോറിക്ഷ പോണ വഴി ചേട്ടൻ്റെ സൈക്കിള്, ചേട്ടൻ വലത്തോട്ട് നോക്കി ഇടത്തോട്ട് ഓടിക്കുകയാണ് സൈക്കിള്. നോക്കി ചേട്ടൻ്റെ ഓടിക്കൽ കാണും. ഇതാണ് ചേട്ടൻ വലത്തോട്ട് നോക്കി ഇടത്തോട്ട് ഓടിക്കുന്നു. എന്നാ ഇവിടെ തന്നെ ഇതാണ്.